സിനിമാ മേഖലയിലെ ലൈംഗിക അതിക്രമവും തൊഴിൽ ചൂഷണവും തടയുന്ന നിയമത്തിന്റെ കരട് തയ്യാറാകുന്നുവെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ. കരട് നവംബർ ആദ്യവാരം മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് വരും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ എസ് ഐ ടി അന്വേഷണം പൂർത്തിയായെന്നും സർക്കാർ കോടതിയെ അറിയിച്ചിരിക്കുന്നു. വിവരങ്ങളുമായി സാലി മുഹമ്മദ് കൊച്ചിയിൽ നിന്ന് ചേരുകയാണ്. സാലി, അതായത് സിനിമാ മേഖലയിൽ ഒരു സമഗ്രമായ പൊളിച്ചെഴുത്തിന് രൂപം നൽകുന്ന നയം, നിയമം അത് ഏകദേശം തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു എന്നാണോ സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത്?
ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഒരു കൂട്ടം ഹർജികൾ കോടതിയുടെ പരിഗണനയിലുണ്ടായിരുന്നു. അതാണ് മീറ്റിംഗ് നടത്തിയത് രാവിലെ. അതിൽ രണ്ട് കാര്യങ്ങളാണ് ഇന്ന് സർക്കാർ അപ്പോൾ കോടതിയെ അറിയിച്ചത്. ഒന്ന്, ഈ കരട് നിയമവുമായി ബന്ധപ്പെട്ട, മറ്റൊന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ രൂപം കൊടുത്ത പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ അന്വേഷണമുണ്ട്, അതിന്റെ വിവരങ്ങൾ. അതിൽ ആദ്യത്തേതിലേക്ക് വന്നാൽ ഈ കരട് നിയമം തയ്യാറായിരിക്കുന്നു, തയ്യാറായിക്കൊണ്ടിരിക്കുന്നു, അതിന്റെ അന്തിമഘട്ടത്തിലാണ് എന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതായത് സിനിമാ മേഖലയിലെ ലൈംഗിക അതിക്രമം, തൊഴിൽ ചൂഷണം, മറ്റു പ്രശ്നങ്ങൾ, സ്ത്രീകൾ നേരിടുന്ന വിഷയങ്ങൾ, ഇവയെല്ലാം പരിഹരിക്കുന്ന തരത്തിലുള്ള ഒരു സമഗ്ര നിയമമാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ആ നിയമത്തിന്റെ കരട് തയ്യാറായിട്ടുണ്ട്. ആദ്യവാരം തന്നെ, ഈ അടുത്ത മാസം ആദ്യവാരം തന്നെ അത് മന്ത്രിസഭാ യോഗത്തിൽ വരും. തുടർന്ന് തുടർ നടപടികളിലേക്ക്, നിയമമാക്കുന്നതിനുള്ള തുടർ നടപടികളിലേക്ക് കടക്കും എന്നുള്ളതാണ്. ഒരു നിർണായക ചുവടുവയ്പ് തന്നെയാണ്. മറ്റൊന്ന്, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നമുക്ക് അറിയുന്നത് പോലെ സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരുന്നു. സ്ത്രീകൾക്കും ചില നടിമാരും ഒക്കെ എതിരെ ഉണ്ടായ, സിനിമാ മേഖലയിൽ ഉണ്ടായ ലൈംഗിക അധിക്ഷേപവും അതിക്രമവും ഒക്കെ സംബന്ധിച്ചാണ് ആ സംഘം അന്വേഷിച്ചത്. അതിൽ അന്വേഷണം പൂർത്തിയായിട്ടുണ്ട് എന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അപ്പൊ കോടതി കേസുകളുടെ വിവരങ്ങൾ, സ്റ്റാറ്റസ് ഒക്കെ അറിയിക്കാൻ പറഞ്ഞു. അപ്പോൾ സർക്കാർ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നാലാഴ്ചക്കകം അറിയിക്കാം. അപ്പൊ കോടതി സമ്മതിച്ചു, നാലാഴ്ചക്കകം അതിന്റെ സമഗ്ര വിവരങ്ങൾ കോടതിയെ അറിയിക്കൂ, അതിനുശേഷം അക്കാര്യത്തിൽ തീരുമാനമെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ കോടതി നവംബർ ഒരു രണ്ടാം വാരത്തോടുകൂടി കേസ് വീണ്ടും പരിഗണിക്കാം എന്ന് പറഞ്ഞാണ് നടപടിക്രമങ്ങൾ അവസാനിപ്പിച്ചത്.